ഹാർട്ട് അറ്റാക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒഴിവാക്കേണ്ട പത്തിനം ഭക്ഷണത്തിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ഹായ്, ഞാൻ ഡോക്ടർ ജൂഹി ദാസ്, ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് four to twelve K G കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ട്രൈഗ്ലിസറൈഡ്സ് അല്ലെങ്കിൽ സ്റ്റോർഡ് ഫോം ഓഫ് കൊളസ്ട്രോൾ എന്നൊക്കെ പറയും. അതായത് നമ്മൾ എക്സസ് ആയിട്ടുള്ള എനർജി, എക്സസ് ആയിട്ടുള്ള കലോറീസിനെ നമ്മുടെ ശരീരം കൊഴുപ്പാക്കി സ്റ്റോർ ചെയ്ത് വെക്കുന്നതിനെയാണ് നമ്മൾ ട്രൈഗ്ലിസറൈഡ്സ് എന്ന് പറയുന്നത്. ലിപ്പിഡ് പ്രൊഫൈൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുമ്പോൾ അതിൽ total cholesterol, triglycerides, V L D L, L D L, H D L ഇത്രയും കണ്ടൻസ് ആയിരിക്കും ലിപ്പിഡ് പ്രൊഫൈൽസിൽ ഉണ്ടാവുന്നത്. അതിൽ ട്രൈഗ്ലിസറൈഡ്സിൻ്റെ വാല്യൂ നോക്കുമ്പം എപ്പോഴും ഒരു one fifty five to two hundred റേഞ്ചസിലായിരിക്കണം അതിൻ്റെ വാല്യൂസ് വരേണ്ടത്. അത് മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ ആണ്. അത് മില്ലി മോളിലും നമുക്ക് പ്രസൻറ്റ് ചെയ്യാവുന്നതാണ്. വൺ പോയിൻറ്റ് എയ്റ്റ് ടു ഒരു ടു പോയിൻറ്റ് സിക്സ് വരെയാണ് അതിൻ്റെ നോർമൽ റേഞ്ചസ് കാണിക്കുന്നത്. അപ്പോൾ രണ്ട് യൂണിറ്റ്സിൽ അത് കാണപ്പെടാവുന്നതാണ്. എന്നാൽ എപ്പോഴാണ് നിങ്ങൾ ട്രൈഗ്ലിസറൈഡ്സ് വാല്യൂ ചെക്ക് ചെയ്യേണ്ടത്? ഫാസ്റ്റിംഗിൽ നിങ്ങൾക്ക് ട്രൈഗ്ലിസറൈഡ് ചെക്ക് ചെയ്യാവുന്നതാണ്. അത് കുറച്ചുകൂടി ആക്യുറേറ്റ് ആയിട്ടുള്ളൊരു റിസൾട്ട് നമുക്ക് തരാവുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങളൊരു ഒരു ട്വൻറ്റി പ്ലസ് ആയിട്ടുള്ള ഏജ് ഗ്രൂപ്പിലുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് വൺ ഇയർ കൂടുമ്പം ഈ ഒരു ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾ ഫോർട്ടി പ്ലസ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ എവറി സിക്സ് മന്ത് കൂടുമ്പോൾ ട്രൈഗ്ലിസറൈഡ് വാല്യൂസ് ചെക്ക് ചെയ്യാവുന്നതാണ്. എന്തുകൊണ്ടാണ് ഈ ട്രൈഗ്ലിസറൈഡ്സിന് ഇത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്? കാരണം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഈ സ്ട്രോക്ക്, ഹൃദയാഘാതത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ, ബ്ലോക്ക് ടെൻഡൻസി എല്ലാം വർദ്ധിച്ചു വരുന്നുണ്ട്. അതിൻ്റെ മെയിൻ ബാക്ക് ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ ഈ ട്രൈഗ്ലിസറൈഡ് നമ്മുടെ രക്തത്തിൽ കൂടുന്നതാണ് മെയിൻ കാരണം എന്ന് പറയുന്നത്. ഡയബറ്റിസ് പേഷ്യൻസിൻ്റെ കേസ് നോക്കുകയാണെങ്കിലും ഈ സെയിം ഹിസ്റ്ററി ഉണ്ടാവും. ട്രൈഗ്ലിസറൈഡ് ലെവൽ ഹൈ ആയിരിക്കും. Fatty liver, endometriosis, fibroid tendency, stroke എല്ലാവരുടെയും ബാക്ക് ഹിസ്റ്ററി നോക്കുമ്പം അവരെ ലിപ്പിഡ് പ്രൊഫൈൽ ജസ്റ്റ് ചെക്ക് ചെയ്യുമ്പം ട്രൈഗ്ലിസറൈഡ്സ് ഹൈ ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ട്രൈഗ്ലിസറൈഡ്സ് എന്ന് പറയുമ്പോൾ ഒരു സ്റ്റോർഡ് ഫോം ഓഫ് ഫാറ്റ് ആണെന്ന് ഞാൻ പറഞ്ഞു. എക്സസ് ആയിട്ടുള്ള നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നുള്ള ആ ഊർജ്ജത്തെ അത് കൊഴുപ്പാക്കിയിട്ട് ഓർഗൻസിന് ചുറ്റും ബ്ലഡ് വെസൽസിന് ചുറ്റുമായിട്ടും ഡാമേജസ് ആക്കുന്നു, അല്ലെങ്കിൽ ബ്ലഡ് വെസൽസിന് ചുറ്റും അത് അടിഞ്ഞു കൂടുന്നു. അപ്പോൾ ബ്ലഡ് വെസൽസ് അല്ലെങ്കിൽ രക്തധമനികൾക്ക് അത് എക്സസ് ആയിട്ട് ഡിപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിലൂടെ കൃത്യമായിട്ട് സർക്കുലേഷൻസ് ഇല്ലാതെ വരുന്നു, അല്ലെങ്കിൽ ബ്ലഡ് ഫ്ലോ ബ്ലോക്ക് ആവുന്നു. ബ്ലോക്ക് ആവുമ്പോൾ എന്താ, അത് ഓട്ടോമാറ്റിക്കലി ഓരോ ഓർഗൻസിലേക്ക് പോകുന്ന വെസൽസിലും ഡാമേജസ് ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പോൾ കൃത്യമായിട്ട് സർക്കുലേഷൻസ് ഓർഗൻസിലേക്ക് എത്തുന്നില്ല, ഓക്സിജൻ ലെവൽ റെഡ്യൂസ് ആവുന്നു. ഓട്ടോമാറ്റിക്കലി നമ്മളൊരു പല പാരാലിസിസ് സ്റ്റേജോ അല്ലെങ്കിൽ ഒരു സ്ട്രോക്ക് സ്റ്റേജിലോട്ട് പോകാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. ഈ ട്രൈഗ്ലിസറൈഡ്സ് കൂടുക എന്ന് പറയുമ്പോൾ പല കോസസ് ഉണ്ടാവും. നമുക്ക് തൈറോയിഡ് കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ, എസ്പെഷ്യലി ഹൈപ്പോ തൈറോയിഡ് കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ, രണ്ടാമതായിട്ട് നിങ്ങൾ എന്തെങ്കിലും മെഡിസിൻസ് എടുക്കുന്ന സ്റ്റിറോയിഡ്സ്, ചിലപ്പം എയ്ഡ്സിൻ്റെ ഗുളികകളൊക്കെ കഴിക്കുന്ന ആളുകൾ, അതേപോലെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുളികകളൊക്കെ കൂടുതലായിട്ടും കഴിക്കുന്ന ആളുകൾക്കാണെങ്കിലും ഈ ഒരു ബ്ലോക്ക് ടെൻഡൻസി അല്ലെങ്കിൽ ട്രൈഗ്ലിസറൈഡ്സ് ഹൈ ആവാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ മറ്റൊരു കാരണം ടു ഫാക്ടേഴ്സ് ആണ്, ഡയറ്റും അതേപോലെ തന്നെ എക്സസൈസും. കൃത്യമായിട്ട് ഭക്ഷണ രീതികൾ ഫോളോ ചെയ്യുന്നില്ല, കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്യുന്നില്ല. ഈ രണ്ട് കോസസും ഇതിന് കൂടുതലായിട്ടും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇനി ട്രൈഗ്ലിസറൈഡ്സ് നമ്മൾ എങ്ങനെ കുറയ്ക്കണം അല്ലെങ്കിൽ എന്തൊക്കെ ഫോളോ ചെയ്യേണ്ടതുണ്ട്? ഒന്നാമതായിട്ട് നിങ്ങൾ അരി ആഹാരങ്ങൾ കുറയ്ക്കാൻ ശ്രമിക്കുക. അരി, അതായത് ഡയറ്റ് എടുക്കുന്ന സമയത്ത് പലരും ചോദിക്കാറുണ്ട്, അരി ഭക്ഷണം ഒഴിവാക്കേണ്ടതുണ്ടോ അല്ലെങ്കിൽ എത്ര അളവിൽ കുറയ്ക്കേണ്ടതുണ്ട്. ഈ ട്രൈഗ്ലിസറൈഡ്സ് എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ഫാറ്റ് ആണ് നമ്മളെ ബോഡിയിൽ എൻ്റർ ആവുന്നത്. അപ്പൊ ഈ ഫാറ്റിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അരി ആഹാരങ്ങൾ, അരി ഭക്ഷണങ്ങൾ മാക്സിമം കുറയ്ക്കുക. അരി എടുക്കാം, നിങ്ങൾക്ക് വേവിച്ച, അതായത് ബ്രൗൺ റൈസ് പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക. നമ്മളൊരു പ്ലേറ്റിന്റെ കാൽ ഭാഗം മാത്രമായിരിക്കണം നമ്മൾ അരി ആഹാരങ്ങൾ എടുക്കേണ്ടത് അല്ലെങ്കിൽ ചോറ് എടുക്കേണ്ടത്. ബാക്കി ത്രീ ഫോർത്തും മറ്റുള്ള പ്രോട്ടീൻസും ഫാറ്റ്സും ഉൾപ്പെടുത്തേണ്ടതാണ്. അപ്പൊ അരി ഭക്ഷണങ്ങൾ മാക്സിമം കുറയ്ക്കാൻ ശ്രമിക്കുക. മെയിൻ സോഴ്സ് ഓഫ് ഫാറ്റ് എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് ഏറിയ ഒരു ഭക്ഷണം എന്ന് പറയുന്നത് ഈ അരി ആഹാരങ്ങളാണ്. അപ്പൊ അത് മാക്സിമം കുറയ്ക്കാൻ ശ്രമിക്കുക. നൂറ് ഗ്രാം നമ്മൾ വെജിറ്റബിൾസ് കഴിക്കുകയാണെങ്കിൽ അതിലുള്ള കലോറി ഏകദേശം ഒരു ട്വൻറ്റി കലോറീസോ വരുന്നുള്ളൂ. നൂറ് ഗ്രാം ഫ്രൂട്ട്സ് നമ്മൾ കഴിക്കുകയാണെങ്കിൽ അൻപത് കലോറീസോ വരുന്നുള്ളൂ. എന്നാൽ നൂറ് ഗ്രാം റൈസ് നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ ഏകദേശം ടു ഹൺഡ്രഡ് കലോറീസ് ആണ് നമ്മുടെ ബോഡിയിൽ എൻ്റർ ആവുന്നത്. അപ്പോൾ ആ കലോറി നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം. അപ്പം അരി ആഹാരങ്ങൾ മാക്സിമം കുറയ്ക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ആ കലോറീൻ്റെ വാല്യൂസ് എല്ലാം നോക്കി മനസ്സിലാക്കി വെക്കാൻ ശ്രമിക്കുക. ഇനി രണ്ടാമത്തേത് ഷുഗർ ഐറ്റംസ് മാക്സിമം കട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഷുഗർ എന്ന് പറയുമ്പം നിങ്ങൾ കഴിക്കുന്ന chocolate, ice creams, pastry, biscuits, നിങ്ങൾ ഡെയിലി കുടിക്കുന്ന മധുരമായിട്ടുള്ള ചായയോ കാപ്പിയോ എല്ലാം ഇതിനെ കൂടുതലായിട്ടും ഡിപ്പെൻഡഡ് ആണ്. അപ്പോൾ ഷുഗറി ഐറ്റംസ് മാക്സിമം കട്ട് ചെയ്യാൻ ശ്രമിക്കുക. അത് കൂടുതൽ കലോറി നമ്മളെ ബോഡിയിൽ എൻ്റർ ആവാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അത് നമ്മളെ ബ്ലഡ് വെസൽസിനെ ഡാമേജ് ആക്കുകയും ബ്ലോക്ക് ടെൻഡൻസി ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പം ഷുഗർ ഇൻടേക്ക് കഴിവതും കുറയ്ക്കാൻ ശ്രമിക്കുക. അത് കുഞ്ഞു തൊട്ട് ഏകദേശം ഒരു ട്വൻറ്റി പ്ലസ് അല്ലെങ്കിൽ തേർട്ടി പ്ലസ് ആയിട്ടുള്ള ആളുകൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, മറ്റൊരു ഫുഡ് ഐറ്റംസ് അല്ല, ഒരു നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വയറിന് ചുറ്റുമുള്ള കൊഴുപ്പിനെ മാക്സിമം ഡിസോൾവ് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുക. അതായത് വേസ്റ്റ് സർക്കംഫറൻസ് എന്ന് നമ്മൾ മെഡിക്കലി പറയും. ഒരു ഫീമെയിൽ ബോഡി ആണെങ്കിൽ വേസ്റ്റ് സർക്കംഫറൻസ് വേണ്ടത് ഏകദേശം ഒരു എയ്റ്റി സെൻറ്റിമീറ്ററിൻ്റെ കൂടി താഴെയായിരിക്കണം. എന്നാൽ ഒരു മെയിൽ ആണെങ്കിൽ, ഒരു പുരുഷന്മാരുടെ ശരീരമാണെങ്കിൽ വേസ്റ്റ് സർക്കംഫറൻസ് വേണ്ടത് നയൻറ്റി സെൻറ്റിമീറ്റർ ബിലോ ആയിരിക്കണം. അതിൽ എക്സസ് ആവുമ്പോഴാണ് അത് എക്സസ് ഫാറ്റ് ആവുന്നത്, അതായത് ബെല്ലി ഫാറ്റ്, കുടവയറിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം ആ ഒരു ഓർഗൻസിന് ചുറ്റും കൊഴുപ്പടിയുക എന്ന് പറയുമ്പം വെസൽസ് ഡാമേജ് ആവുന്നു, ഓർഗൻസ് ഡാമേജ് ആവുന്നു. ആ ഓർഗൻസ് ഡാമേജ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള സ്ട്രോക്ക്, ഹൃദയാഘാതത്തിന്റെ ബുദ്ധിമുട്ടുകൾ ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പം നമ്മുടെ വയറിനുള്ള ചുറ്റുള്ള കൊഴുപ്പുകൾ റെഡ്യൂസ് ആവുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക.
വർക്കൗട്ട് ചെയ്യുക. അതായത് ജസ്റ്റ് ഒരു നടത്തം അല്ലെങ്കിൽ ഓട്ടം, സ്വിമ്മിങ്, ജമ്പിങ്, അങ്ങനെ എന്തെങ്കിലും ഒരു വർക്കൗട്ട് ചെയ്തിട്ട് നമ്മുടെ ബെല്ലി റീജസ് അല്ലെങ്കിൽ വയറിന് ചുറ്റുമുള്ള ആ കൊഴുപ്പിനെ മാക്സിമം ഡിസോൾവ് ചെയ്യാൻ ശ്രമിക്കുക. ഇതാണ് നിങ്ങൾ മെയിനായിട്ടും ഫോക്കസ് ചെയ്യേണ്ടത്. അതോടൊപ്പം അരിയാഹാരങ്ങളും മധുര പലഹാരങ്ങളും ഒക്കെ കുറയ്ക്കാൻ ശ്രമിക്കുക. ഇനി മറ്റൊരു ഫുഡ് ഐറ്റംസ് എന്ന് പറയുന്നത് റിഫൈൻഡ് കാർബ്സ്. റിഫൈൻഡ് കാർബ്സ് എന്ന് പറയുമ്പം നിങ്ങൾ കഴിക്കുന്ന ആട്ട അല്ലെങ്കിൽ മൈദ, ഇതൊക്കെ റിഫൈൻഡ് ചെയ്തിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സിനെ മാക്സിമം റിഫൈൻ ചെയ്ത് റിഫൈൻ ചെയ്ത് കിട്ടുന്ന പ്രൊഡക്ട്സ് ആണ് ഈ പറഞ്ഞിട്ടുള്ള ആട്ട, മൈദ, റവ പോലത്തെ ഭക്ഷണങ്ങൾ. അത് മാക്സിമം കുറയ്ക്കാൻ ശ്രമിക്കുക. ഇതിൻ്റെ അകത്ത് കൂടുതൽ കലോറി ഉണ്ട്, അതേപോലെ തന്നെ ഗ്ലൂട്ടൻ പോലത്തെ പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്. ഈ പ്രോട്ടീൻ ടെൻഡൻസി നമ്മുടെ ബോഡിയിൽ അല്ലെങ്കിൽ ഈ ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുമ്പം ചിലപ്പം ചില കേസസിൽ നമുക്കൊരു ഇൻടോളറൻസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ തൈറോയ്ഡ് ടെൻഡൻസി ഉള്ള പേഷ്യൻസ് അല്ലെങ്കിൽ തൈറോയ്ഡ് ഹിസ്റ്ററി ഉള്ള പേഷ്യൻസിനൊക്കെ ഈ ഗ്ലൂട്ടൻ ഇൻടോളറൻസ് വരുന്നുണ്ട്. അതിൻ്റെ മെയിൻ റീസൺ നോക്കുകയാണെങ്കിൽ ഈ ഗ്ലൂട്ടൻ പറഞ്ഞിട്ടുള്ള ആ പ്രോട്ടീൻസിനെ ഡൈജസ്റ്റ് ചെയ്യാനുള്ള എൻസൈംസ് നമ്മളെ ഗട്ടിൽ ആബ്സെൻ്റ് ആകുമ്പോഴാണ് അത് ഇൻടോളറൻസ് അല്ലെങ്കിൽ അത് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പം നമുക്കൊരു ഒരു ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾ, ഒരു ദഹനക്കേടിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം ഈ റിഫൈൻഡ് കാർബ്സ് ആണ് മെയിൻ സോഴ്സ് ഓഫ് ട്രൈഗ്ലിസറൈഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അത് മാക്സിമം കുറയ്ക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ദുശീലങ്ങളുണ്ടെങ്കിൽ, എസ്പെഷ്യലി ആൽക്കഹോൾ, സ്മോക്കിംഗ് അഡിക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് മെയിൻ ഫാക്ടറാണ് നമ്മളെ ബ്ലഡ് വെസൽസിനെ ഡാമേജ് ആക്കുന്നത്. അപ്പോൾ അതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് ആൽക്കഹോൾ അടങ്ങിയിട്ടുള്ള ടോക്സിൻസ് നമ്മളെ ബോഡിയിൽ എൻ്റർ ആവുമ്പം ബ്ലഡ് വെസൽസിൽ ഉണ്ടാവുന്ന ആ ഒരു ഇലാസ്റ്റിക് ടെൻഡൻസി നഷ്ടപ്പെടുകയും അല്ലെങ്കിൽ ബ്ലഡ് വെസൽസ് ഡാമേജ് ആവാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. ഇന്ന് ഭൂരിഭാഗം ആളുകൾക്കുള്ള ഒന്നാണ് ഫാറ്റി ലിവർ എന്ന കംപ്ലയിൻസ്. ഫാറ്റി ലിവർ തന്നെ രണ്ട് ടൈപ്സ് ഉണ്ട്. അത് നോൺ ആൽക്കഹോളിക് ഉണ്ട്, ആൽക്കഹോളിക് കോസസ് ഉണ്ട്. ആൽക്കഹോളിക് കോസ് ഒരു ടെൻ പെർസെൻറ്റേജ് മാത്രമാണ്, നോൺ ആൽക്കഹോളിക് കോസസ് ആണ് നയൻറ്റി പെർസെൻറ്റേജും കോസ് വരുന്നത്. ഈ ആൽക്കഹോൾ ടെൻഡൻസി നമുക്ക് കൂടുതലായിട്ടുണ്ടെങ്കിൽ നമുക്ക് പല രീതിയിലുള്ള physical and mental complaints create ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പം ആൽക്കഹോൾ അഡിക്ഷൻസും സ്മോക്കിംഗ് അഡിക്ഷൻസും മാക്സിമം കുറയ്ക്കാൻ ശ്രമിക്കുക. മാക്സിമം എന്നല്ല, നിങ്ങളത് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രമിക്കുക. ഇനി മറ്റൊരു മെത്തേഡ് എന്ന് പറയുന്നത് പ്രോപ്പർ ടൈമിങ്ങിൽ നിങ്ങൾ ഫുഡ് കഴിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ പ്രോപ്പർ ടൈമിങ്ങിൽ നിങ്ങൾ ഫുഡ് കഴിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ ബോഡിയിൽ ഈ ഒരു എക്സസ് ആയിട്ടുള്ള ഫാറ്റ് ഡിപ്പോസിറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതായത് ഇന്നിപ്പം നമ്മൾ ഒരു മണിക്ക് ഫുഡ് കഴിച്ചു, ഉച്ചയ്ക്ക് ഒരു മണിക്ക് കഴിച്ചു, നെക്സ്റ്റ് ഡേ ഒരു മൂന്ന് മണിക്ക് കഴിക്കുന്നു, നെക്സ്റ്റ് ഡേ ഒരു നാല് മണിക്ക് കഴിക്കുന്നു, അങ്ങനെ ഒരു ഒരു disordered pattern of food eating അല്ലെങ്കിൽ ഒരു ടൈമിംഗ് ആണെങ്കിൽ അതും നമുക്ക് ഈ ബ്ലോക്ക് ടെൻഡൻസിയിലേക്ക് ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പോൾ പ്രോപ്പർ ടൈമിംഗ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ, അതേപോലെ തന്നെ സ്നാക്സ് ഒക്കെ കഴിക്കുവാണെങ്കിലും എല്ലാത്തിനും അതിൻ്റെതായ ടൈം പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ കഴിക്കേണ്ട ക്വാണ്ടിറ്റി ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. ബാലൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തണം. പറഞ്ഞിട്ടുള്ളത് ചോറ് കുറയ്ക്കുക, പഞ്ചസാര കുറയ്ക്കുക, അതേപോലെ തന്നെ റിഫൈൻഡ് കാർബ്സ് കുറയ്ക്കാൻ ശ്രമിക്കുക. സാൾട്ടിൻ്റെ ഇൻടേക്ക് ആയാലും മാക്സിമം കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. ഇതേപോലെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പോൾ ചിന്തിക്കും, അയ്യോ പിന്നെ ഞാൻ എന്താ കഴിക്കുക എന്ന് ചിന്തിക്കാറുണ്ട്. അത് നിങ്ങൾക്ക് കഴിക്കാം, നല്ല ഇനം കൊഴുപ്പുകൾ കഴിക്കാം, നല്ല ഇനം പ്രോട്ടീൻസ് കഴിക്കാം, ചെറിയ മത്സ്യങ്ങൾ മുട്ടയായിട്ടോ അല്ലെങ്കിൽ തൈരൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. പക്ഷേ അതിൻ്റെ അളവൊന്ന് ബാലൻസ് ചെയ്യണമെന്നേ ഉള്ളൂ. ചോക്ലേറ്റ്സും ഐസ്ക്രീംസും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്ന് തന്നെയായിരിക്കും. കുട്ടികൾക്കും ഈവൺ അത് മുതിർന്ന ആളുകൾക്കൊക്കെ ആ ഒരു ക്രേവിങ്സ് ഉണ്ടാവും. അത് മെയിൻ ഫാക്ടറാണ് നമ്മുടെ ശരീരത്തിലെ ഫാറ്റ് ഇൻക്രീസ് ചെയ്യുന്നത്. അപ്പോൾ ചോക്ലേറ്റ്സ് അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള ഷുഗറി ഐറ്റംസ് ഒക്കെ മാക്സിമം കട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് നമുക്ക് പറയാം, എട്ട് മണിക്ക് ശേഷം നമ്മൾ ഫുഡ് കഴിക്കുന്ന ടെൻഡൻസി ഉണ്ടെങ്കിൽ അത് മാക്സിമം കുറയ്ക്കുക. രാത്രി കാലങ്ങളിൽ വിത്തിൻ സെവൻ ഓ ക്ലോക്കിൻ്റെ ഉള്ളിൽ നമ്മൾ ഫുഡ് കഴിക്കണം, അല്ലെങ്കിൽ സെവൻ ടു എയ്റ്റ് ഓ ക്ലോക്കിൻ്റെ ഉള്ളിൽ ഫുഡ് കഴിക്കാൻ ശ്രമിക്കുക. അത് നമ്മൾ രാത്രി എന്നുള്ള ആ ഒരു ഫുഡ് പാറ്റേൺസ് നോക്കുകയാണെങ്കിൽ നേർ പകുതിയായിരിക്കണം. അതായത് പകല് കഴിച്ചതിൻ്റെ നേർ പകുതിയായിരിക്കണം നമ്മൾ രാത്രി കഴിക്കേണ്ടത്. അതായിരിക്കണം നിങ്ങളെ ഫുഡ് പാറ്റേൺസ്. അതായത് സാലഡ് ആക്കിയിട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് വെജോ ഫ്രൂട്ട് സാലഡ്സ് ഒക്കെ ആക്കി കഴിക്കാവുന്നതാണ്. കൃത്യ ടൈമിങ്ങിൽ ഉറങ്ങാൻ ശ്രമിക്കുക. Six to seven hours sleep maintain ചെയ്യാൻ ശ്രമിക്കുക. ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ബോഡിയിൽ ഉണ്ടാവുന്ന ഈ ഒരു എക്സസ് ഫാറ്റിനെ ഡിസോൾവ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.